ലോകത്ത് ഏറ്റവും ക്രൂരമായ ശിക്ഷാവിധികൾ നടപ്പിലാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് iran. അവിടെ ഓരോ വർഷവും നൂറുകണക്കിന് ആളുകളെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നത്. കൂടാതെ അവയവങ്ങൾ വെട്ടിക്കളയുന്ന ശിക്ഷാരീതിയും ഇവിടെ ഇപ്പോൾ നിലവിലുണ്ട്. ഈ മാസം 11-ാം തീയതി മോഷണക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട 3 പേരുടെ കൈവിരലുകൾ മുറിച്ച് മാറ്റുകയാണ്. ഇതിനെതിരെ മനുഷ്യാവകാശ സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഗില്ലറ്റിൻ ഉപയോഗിച്ചാണ് വലത്തെ കൈയിലെ 4 വിരലുകൾ മുറിച്ച് മാറ്റുന്നത്. പിന്നെ ഈ കൈകൊണ്ട് ഇവർക്ക് ഒരു കാര്യം ചെയ്ത് ജീവിക്കാൻ കഴിയുകയില്ല എന്ന പ്രാകൃതമായ ഒരു ശിക്ഷാ സമ്പ്രദായമാണ് ഇതിലൂടെ ഇവർ നടപ്പിലാക്കുന്നത്. amnesty ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നത് ഇത്തരത്തിലുള്ള ഈ അംഗഭംഗം വരുത്തുന്ന രീതി iran ഇൽ ഇപ്പോഴും തുടരുന്നത് അങ്ങേയറ്റം സംസ്കാരഹീനമാണ് എന്നും മനുഷ്യത്വ വിരുദ്ധമാണ് എന്നുമാണ്. ഇക്കാര്യം ആവശ്യപ്പെട്ട് iran സർക്കാരിനും കത്തയച്ചിരിക്കുകയാണ്. പക്ഷേ iran എ സംബന്ധിച്ച് അവിടെ ഇതൊന്നും ബാധകമല്ല. 1979-ൽ അവിടെ മതഭരണകൂടം നിലവിൽ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള പ്രാകൃതമായ രീതിയിലുള്ള ശിക്ഷാവിധികൾ തന്നെയാണ് നടപ്പിലാക്കുന്നത്. ഇസ്ലാമിക നിയമമനുസരിച്ചുള്ള ശിക്ഷകൾ തന്നെയാണ് അവിടെ നൽകുന്നത്. മോഷണക്കുറ്റത്തിനാണ് ഈ 3 പേരുടെയും കൈവിരലുകൾ ഛേദിക്കുന്നത്. ഇവർ 3 പേരും നേരത്തെ ജയിലിലും അതിക്രൂരമായ മർദ്ദനത്തിനും ചാട്ടാവാറടിക്കുമൊക്കെ തന്നെ വിധേയരായിരുന്നു. ജയിൽ നിയമങ്ങൾ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ ഒരാളിനെ 60 ചാട്ടവാറടിക്കാണ് ശിക്ഷിച്ചിരുന്നത്. ഈ ചാട്ടവാറടി കൊണ്ട് അവശനായ ഇയാൾ പിന്നീട് നിരാഹാര സമരം നടത്തിയിരുന്നു. അതിന് വേറെ ശിക്ഷയും പിന്നീട് ലഭിച്ചിരുന്നു.